Tiago 2016 XZ diesel.
ആ ആ Diesel വണ്ടി.
ഡീസൽ വണ്ടി.
അടുത്ത വണ്ടി ടിയാഗോ എങ്ങനെയാ?
ടിയാഗോ ഇത് 2018 same variant XZ automatic.
ആ ആ Okay.
Ford Figo 2012 Ford Figo ഡീസലാണ്.
ആ ആ ആ
ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 47,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഇതുവരെ.
ആ
Brezza VXI smart hybrid petrol automatic.
VXI. ആ Automatic.
2011 Hyundai i10 Magna.
അടുത്ത വണ്ടി Honda Amaze.
Amaze VX top end മോഡലാണ്.
ആ ആ
2018 XL CVT എന്ന് പറഞ്ഞ വേരിയന്റ് ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക്. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വീട് നമ്മുടെ second choice എത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് സമയം കൊണ്ട് തന്നെ വളരെ കുറച്ച് വീഡിയോ കൊണ്ട് ആൾക്കാരുടെ ഒരു ഇഷ്ടപ്പെട്ട ആളായി മാറി രാജേഷേട്ടൻ.
Thank you.
നമ്മുടെ വീഡിയോയിൽ ഒരുപാട് നല്ല അഭിപ്രായമാണ് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം kazhakootam കൊളത്തൂർ അല്ലേ? ചേട്ടാ കറക്റ്റായിട്ട് ലൊക്കേഷൻ എന്ന് പറയും, ചേട്ടനായി കറക്റ്റ് പറയാമല്ലോ.
കൊളത്തൂർ UST Global Infosys നേരെ ഓപ്പോസിറ്റ്, സർവീസ് റോഡിൽ ഓപ്പോസിറ്റ് സർവീസ് റോഡ്.
നമ്മുടെ സർവീസ് റോഡിൽ, മെയിൻ റോഡ്. അതിൻ്റെ ജസ്റ്റ് വിഷ്വൽ നിങ്ങൾക്ക് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇവിടെ നമുക്ക് ഇപ്രാവശ്യം കുറേ വണ്ടികളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ രാജേഷേട്ടൻ കൊടുക്കാത്ത കുറേ വണ്ടി ഇട്ടിട്ടുണ്ട്, സ്വന്തം വണ്ടികളതെല്ലാം പുള്ളി ഒന്നും കൊടുക്കത്തില്ല.
നന്ദുമായിട്ട് കൊടുപ്പിക്കില്ലേ അവിടെ കിടന്നു.
കുറച്ച് വണ്ടി പുള്ളിയുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ കിടപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പലരും ചോദിക്കുക വീഡിയോ ആ വണ്ടി കാണിക്കുന്നത്, അപ്പോൾ പറയണമല്ലോ ആദ്യമേ. പുള്ളി സ്വന്തം കളക്ഷൻ വണ്ടി ഉണ്ടെന്ന് അവിടെ കിടപ്പുണ്ട്. അപ്പം നമുക്ക് നിങ്ങളുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക. അതുപോലെ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിൽ കാണണമെങ്കിൽ പേജിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ. അപ്പോൾ രാജേഷേട്ടാ, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ്? ഇവിടെ
ഫസ്റ്റ് വണ്ടി നമുക്ക് മൈക്രയിൽ തുടങ്ങാം.
Nissan Micra.
Nissan Micra 2018 XL CVT എന്ന് പറഞ്ഞ വേരിയന്റ് ഓട്ടോമാറ്റിക്.
ആ ആ ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ, ടയേഴ്സ് നാലും പുതിയതല്ലേ?
45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്.
മോഡലോ?
മോഡൽ 2018 Petrol CVT automatic.
18 ഡീസൽ വണ്ടി അല്ലേ? petrol CVT automatic.
45,000 kilometre, full company service, നാല് പുതിയ ടയർ.
ടയർ നാലും ബ്രാൻഡ് ന്യൂ ടയറല്ലേ?
ആ അതെ അതെ, യോക്കോഹമയുടെ കൂടിയ ടയറാണ്. ഇൻറ്റീരിയറിൽ നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇത് ഫാബ്രിക് അല്ലേ ഇന്റീരിയർ?
ആ അതെ അതെ, ഫാബ്രിക്കാണ് വരുന്നത്.
ഫാബ്രിക്
എന്നിട്ട് ആ സ്റ്റീരിയോ മാറ്റിയിട്ടുണ്ട്. കമ്പനി സ്റ്റീരിയോ മാറ്റി നമ്മൾ കസ്റ്റമർ വേറെ ടച്ച് സ്ക്രീൻ ആക്കിയിട്ടുണ്ട്.
ഇപ്പം ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ടല്ലേ? ടച്ച് സ്ക്രീൻ ഒന്ന് ബ്ലോക്ക് പങ്കിനല്ലേ വെച്ചേക്കുന്നത്, നല്ല സെറ്റ് വെച്ചേക്കുന്നത്.
അതെ അതെ, നല്ല ക്വാളിറ്റി ഉള്ളതാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പം നിസാൻ മൈക്ര CVT petrol എത്ര മൈലേജ് കിട്ടും നമുക്ക് CVTക്ക്?
ഇത് അത്യാവശ്യം CVTയിൽ മൈലേജ് ഉള്ള വണ്ടിയാണ്. 14-15 വരെയൊക്കെ ആവറേജ് മൈലേജ് വരുന്നുണ്ട്.
നല്ല പെർഫോമൻസ്, CVT നല്ല പെർഫോമൻസ് അല്ലേ? ഓടിക്കാൻ നല്ല രസമായിരിക്കും, ലാഗ് വരില്ലല്ലോ, ലാഗ് കാണുന്നില്ല.
പിന്നെ നല്ല അതല്ല പക്ക മെയിൻ ഉണ്ട്, ഫുൾ കമ്പനി സർവീസ്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാൻ വേണ്ടി?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 4,99,000 രൂപ. അത് ഫൈനലായിട്ട് 4,75,000 രൂപയ്ക്ക് കൊടുക്കാം.
4.75 കൊടുക്കാം.
75 automatic CVT owner single owner.
loan എത്ര കയറും? loan അല്ല, ലോണ്
ലോൺ ഇത് നമുക്ക് ഏകദേശം ഒരു 3.75 4 lakhs വരെ, അപ് ടു 4 lakhs വരെ ലോൺ എടുക്കാം.
രാജേട്ടാ, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി നമുക്ക് ഹുണ്ടായി i10.
ഐട്ടൺ.
2011 Hyundai i10 Magna.
മാഗ്നയാണ്.
അതെ, 72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്.
അതെ, ഏകദേശം 50-60,000 കിലോമീറ്റർ വരെ കമ്പനി സർവീസിൽ നിൽക്കുന്നു. ലാസ്റ്റ് രണ്ട് സർവീസ് വെളിയിലാണ്. ഇന്റീരിയർ എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ്.
ടയർ ഒരു 70% ടയർ ഉണ്ടല്ലേ?
അതെ.
ബാക്കി എഞ്ചിൻ ഭാഗം നീറ്റ് ആണല്ലോ?
എഞ്ചിൻ ഭാഗമെല്ലാം നീറ്റാണ്.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ?
എല്ലാം വർക്കിംഗ് ആണ്.
വേറെ മേജർ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, AC എല്ലാം വർക്കിംഗ് ആണല്ലോ?
AC ഒക്കെ വർക്കിംഗ് ആണ്. AC, power window, എല്ലാ സാധനങ്ങളും വർക്കിംഗ് ആണ്.
ഇതിന്റെ നിലവിൽ കണ്ടീഷൻ ആണല്ലേ? കാപ്പാട്ടു അല്ലേ?
കാപ്പാട്ടു.
ഓക്കെ, അപ്പോൾ എങ്ങനെ മൈലേജ് വരുന്നത് കാപ്പാട്ട് പോകുമ്പോൾ?
കാപ്പാട്ട് പോകും ഇതുപോലെ 14-16 ആവറേജ് മൈലേജ് വരുന്നുണ്ട്. പിന്നെ പ്രൈസിങ് വരുമ്പോഴത്തേക്കും നമുക്ക് നെറ്റായിട്ട് ഒരു 180-ക്ക് കൊടുക്കാൻ പറ്റും.
1,50,000 രൂപ.
1,50,000. അതിനകത്ത് ഇപ്പോൾ ക്ലച്ച് റീപ്ലേസ് ചെയ്താണ് കൊടുക്കുന്നത്. ക്ലച്ച് കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്, കുറച്ച് ഇരക്കലുന്നുണ്ട്. അത് റീപ്ലേസ് ചെയ്തിട്ടാണ് ഈ 180 മാറ്റിയിട്ടാണ്.
ക്ലച്ച് മാറ്റി 1,50,000 രൂപ കൊടുക്കും.
അതെ.
2011 വണ്ടി അല്ലേ?
2011.
ഓക്കെ, വേറെ ഇതിന് ലോൺ കയറുമോ?
ലോൺ കയറുമല്ലോ. 2011 ആയാലും നമുക്ക് ലോണിന്റെ ഡ്യൂറേഷൻ മാത്രം കുറച്ച് കുറയും. 2 വർഷം, ചിലപ്പോൾ ഒരു 3 വർഷം, പ്രൊഫൈൽ അനുസരിച്ച് 30 മാസം വരെ നമുക്ക് ഏകദേശം 1,25,000 വരെ ലോൺ എടുക്കാൻ പറ്റും.
അപ്പോൾ വണ്ടി നല്ല കണ്ടീഷനാക്കി ഓക്കെ, വണ്ടി നല്ല കണ്ടീഷനാക്കി 1,50,000 രൂപ കൊടുക്കും.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. Honda Amaze.
Amaze VX top end മോഡലാണ്. 2019 മോഡലാണ്. 27,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Single owner, company service.
Petrol ആണോ ഡീസലാണോ?
Petrol.
Petrol ആണ്. Petrol manual.
Petrol manual.
Replacement accident എന്തെങ്കിലും ഉണ്ടോ?
ഇതിന്റെ വന്നിട്ട് റിയർ ഇവിടെ ഒരു ഹിറ്റ് വന്നിട്ട് ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് കമ്പനിയിലെ ഫുൾ ഇതുള്ളതാണ്.
ഡിക്കി മാത്രം റീപ്ലേസ്. ഓക്കെ, അത് ഹിസ്റ്ററി ഉള്ളതല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. മേജർ ഇമ്പാക്റ്റ് ഒന്നുമല്ല. എന്നുവെച്ചാൽ കമ്പനി വിട്ട നമ്പർ പ്ലേറ്റ് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
ഓക്കെ,
എക്സിക്യൂട്ടീവ് നമ്പർ പ്ലേറ്റ് ആണ് ഇപ്പോഴും ഇരിക്കുന്നത്.
ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ടോപ്പിന് അത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും.
അപ്പോൾ എല്ലാം വരുന്നുണ്ട്.
ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് മോഡ് കൺട്രോൾ എല്ലാം വരുന്നുണ്ട്. Inbuilt stereo, inbuilt പിന്നെ സ്റ്റിയറിംഗ് മോട്ടോർ കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
അത് inbuilt stereo, touch screen എല്ലാം വരുന്നുണ്ട്. അതെ.
ഓക്കെ, എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ടോപ്പിൻ്റെ ആകുമ്പോഴത്തെ എല്ലാ ഫീച്ചേഴ്സും വരുന്നില്ലേ?
ആ, ടോപ്പിൻ്റെ ആകുമ്പോൾ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അപ്പോൾ ഹോണ്ട അമേസ്.
2019, 27,000 kilometre, VX petrol.
Mileage എങ്ങനെയാണ് നമുക്ക് ഈ വണ്ടിക്ക്?
ഇത് അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടി. നമുക്ക് ആവറേജ് 16 ആവറേജ് മൈലേജ് ഉള്ള ഹോണ്ടയ്ക്ക് അത്യാവശ്യം അമേസിൽ നല്ല ആ സെഗ്മെന്റിൽ നല്ല മൂവ്മെന്റ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്.
അതെ അതെ
ഇപ്പോഴും അത് കാരണം കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. നല്ല രീതിയിൽ മൂവ്മെന്റ് ഉണ്ട്. ഇതിന്റെ പ്രൈസിങ് വരുമ്പോൾ 6,60,000 രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
അപ്പോൾ എത്രയ്ക്കാണ് കൊടുക്കാം?
6,40,000 രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ,
ഫിനാൻസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 5.5 വരെ നമുക്ക് ഫിനാൻസ് എടുക്കാനും പറ്റും.
ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ.
ടിയാഗോ.
എങ്ങനെയാ?
2019 മോഡലാണ്. ഡിസംബർ ആണ് വണ്ടി.
2019 December.
December, automatic.
Automatic.
ആണല്ലേ?
A automatic.
Tyre നാലും ബ്രാൻഡ് ടയർ അല്ലേ?
ടയർ നാലും ബ്രാൻഡ് ആണ്. 27,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
ആ
സിംഗിൾ ഓണർ. ഇത് ഫുൾ കമ്പനി സർവീസിലാണ് നിൽക്കുന്നത്.
ആ സിംഗിൾ ഓണർ വണ്ടി,
പക്ക മെയിൻറ്റൈൻഡ് ആണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സ്ക്രാച്ചസ് വന്ന് രണ്ടുമൂന്ന് പീസുകളൊക്കെ റീപെയിന്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഷോറൂം സർവീസിനാണല്ലോ.
ഷോറൂം സർവീസ് തന്നെയാണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ വണ്ടി?
ഓട്ടോമാറ്റിക് ആണ്. എക്സ്ട്രാ അതിനകത്ത് ചെയ്തിരിക്കുന്നത് റിവേഴ്സ് ക്യാമറയോടെയും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഇത് സീറ്റെല്ലാം ഫാബ്രിക്കാണ് വരുന്നത് അല്ലേ?
അതെ, സീറ്റെല്ലാം ഫാബ്രിക്കാണ് വരുന്നത്.
ബാക്കി ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്.
റിവേഴ്സ് ക്യാമറ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
അതായത് ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പുള്ള മോഡലാണ്.
ഓക്കെ, റിവേഴ്സ് ക്യാമറ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടി, ഓട്ടോമാറ്റിക്.
അലോയ്സ് വരുന്നില്ല ഇതിനകത്ത്. അലോയ്സ് അല്ല, ഇത് കാണുമ്പോൾ അലോയ്സ് ഇട്ട് ഫീലാണ്.
അലോയ്സ് അല്ലല്ലേ ഇത്?
അല്ല, അത് വീൽക്കപ്പാണ്.
ഓക്കെ ഓക്കെ, വീൽ കപ്പാണല്ലേ?
ഇതിന് എക്സസ് പ്ലസ്സിലാണ് അലോയ്സ് വരുന്നത്.
ആ, പക്ഷെ കാണുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് അലോയ്സ് തോന്നും.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പം വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളുള്ളത് 2019 വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി,
ഓട്ടോമാറ്റിക്. ഡിസംബർ വരെ ഫുൾ കവർ ഇൻഷുറൻസ് നിൽക്കുന്നു. ലൈഫ് ടാക്സ്, സിംഗിൾ ഓണർ, 27,000 കിലോമീറ്റർ.
വെറും 27,000 കിലോമീറ്റർ ഓടിയിട്ട് എത്ര കൊടുക്കാം നമുക്ക്?
ഇത് 5,35,000 രൂപയ്ക്ക് സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് തരാം.
സ്പെഷ്യൽ പ്രൈസ്, ഓട്ടോമാറ്റിക് വണ്ടി, വെറും 27,000 കിലോമീറ്റർ ഓടി വണ്ടി, 5,35,000 രൂപ.
ഇനി ഒരു ടിയാഗോ ഓട്ടോമാറ്റിക് ഉണ്ട്. ഇനി ഡീസൽ ടിയാഗോയും കിടക്കുന്നു.
കുഴപ്പമില്ല. ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അല്ല, ലോൺ വന്ന ലോണ്.
ലോൺ ഇത് നമുക്ക് ഏകദേശം 4,25,000 രൂപ വരെ ലോൺ എടുക്കാൻ പറ്റും. 4,25,000.
ശരി, അടുത്ത വണ്ടി.
റാപ്പിഡ് പ്രസ്റ്റീജ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ,
2013-ആണ്.
13 വണ്ടി.
സെക്കൻഡ് ഓണറാണ്.
ആ,
വണ്ടി 61,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓ, ഡീസൽ വണ്ടി, മാനുവൽ അല്ലേ?
ഡീസലാണ്, മാനുവലാണ്.
മാനുവൽ.
ഇത് ഫുൾ കമ്പനി സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്. ഇതിൻ്റെയും നാല് പുതിയ ബ്രാൻഡ് ന്യൂ ടയർ കിടക്കുന്നുണ്ട്.
Trivandrum വണ്ടി അല്ലേ? ആ,
60-ൽ ഇപ്പോൾ സർവീസ് ചെയ്ത് കിടക്കുന്നു കമ്പനി തന്നെ.
Trivandrum വണ്ടി.
Trivandrum വണ്ടി, നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് വേരിയൻ്റ് ഏതായിട്ട്? പ്രസ്റ്റീജ്.
ഇത് പ്രസ്റ്റീജ്.
പ്രസ്റ്റീജ് ആകുമ്പോഴത്തേക്കും ആ,
ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് അലോയ്സ് വരും, സിംഗിൾ എയർ ബാഗ് വരും, ABS വരും.
അപ്പോൾ ഇത് മിഡിൽ വേരിയൻ്റ് ആണ് വരുന്നത് അല്ലേ?
ആ, മിഡിൽ വരും. ടോപ്പിൻ്റെ താഴോട്ട് വരുന്ന വേരിയൻ്റാണ്.
പയനിയറിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം
എല്ലാം ഉണ്ട്. അത് എല്ലാം ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നതാണ്. വണ്ടി പക്ക മെയിൻറ്റെയിൻ ആണ്.
അല്ല, ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്.
അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്ക് 3,50,000 രൂപ ഫൈനൽ പ്രൈസായിട്ട് കൊടുക്കാൻ പറ്റും.
3.5 ലക്ഷം രൂപ.
അതെ.
ഇത് ലോൺ എത്ര കയറും?
ഇതിന് വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു 2, 2.25 റേഞ്ചിലോട്ട് ഫിനാൻസ് നോക്കിയാൽ മതി. 2,25,000 രൂപ റേഞ്ചിലോട്ട്.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ.
ടിയാഗോ 2018 മോഡലാണ്.
ആ ആ
37,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
XZ automatic.
Automatic തന്നെയാണ്.
ഇതിനകത്ത് അലോയ്സ് വരുന്നുണ്ട്.
ആ, ഓക്കെ
ടയേഴ്സ് നാലും പുതിയതാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. അച്ഛൻ്റെ പേരിൽ നിന്ന് മോൻ്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു.
Okay.
Full cover insurance, life tax.
Replacement accidents എന്തെങ്കിലും?
Replacement എന്ന് പറഞ്ഞാൽ ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. എൻഡ് പാനൽ ചെറുതായിട്ട് റീവർക്ക് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിക്ക് ഹിസ്റ്ററിയിലില്ല.
ആ, ഓക്കെ.
കസ്റ്റമർ വെളിയിലാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ക മെയിൻറ്റെയിൻ.
ഓക്കെ,
സ്ക്രാച്ച് വന്നാൽ നമ്മൾ തന്നെ രണ്ട് മൂന്ന് പീസുകൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
നിലവിലെ കണ്ടീഷനാണ്.
കണ്ടീഷനാണ്.
ടയേഴ്സ് നാലും ബ്രാൻഡ് ന്യൂ ടയറാ അല്ലേ?
നാല് brand new tyre, fancy number 666.
ആ, 666, correct. KL 21 666. Automatic Tiago പൊതുവെ എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
16.
16.
അത്യാവശ്യം ടിയാഗോ ബിൽഡ് ക്വാളിറ്റിയിലും നല്ല സ്ട്രോങ് നിൽക്കുന്നു.
ഇത് നമ്മൾ ഇത് AMT അല്ലേ?
ഫീച്ചേഴ്സും കൂടുതൽ നിൽക്കുന്നുണ്ട്.
ആ, അതെ, AMT അല്ലേ വരുന്നത്?
എയർ ബാഗ്, ABS എല്ലാം വരുന്നുണ്ടല്ലോ.
ആ, AMT അല്ലേ വരുന്നത്?
AMT വരുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ റീപ്ലേസിന് ബാക്ക് ഡിക്കി മാത്രമേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഡിക്കിയല്ല, ബമ്പർ.
ബമ്പർ ഓക്കെ, ബമ്പർ മാത്രം റീപ്ലേസ്ഡ് ആണല്ലേ? ഓക്കെ, വേറെ 37,000 കിലോമീറ്റർ ഓടി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി.
എല്ലാം ഹിസ്റ്ററി കമ്പനിക്ക് ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർ.
എത്ര കൊടുക്കാം നമുക്കിപ്പം?
ഇത് നമുക്ക് 4,85,000 രൂപയ്ക്ക് തരാം.
ഓട്ടോമാറ്റിക് വണ്ടി 4,80,000, 2018 വണ്ടി അല്ലേ?
18 വണ്ടി.
ഓക്കെ
ആക്ച്വൽ സിംഗിൾ ഓണർ എന്ന് പറയാം. സെയിം അഡ്രസ്സിൽ തന്നെ നെയിം ട്രാൻസ്ഫർ ചെയ്തിരിക്കും.
ഓക്കെ. അപ്പം ലോൺ എങ്ങനെ കയറും?
ഇതൊരു 4 lakhs range വരെ ലോൺ എടുക്കാൻ പറ്റും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി Ford Figo.
Ford Figo 2012 Ford Figo ഡീസലാണ്.
ആ ആ ആ
ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 47,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഇതുവരെ.
ആണോ?
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസാണ്.
45-ല് ഇപ്പോൾ കൈരളി ഫോർഡിൽ സർവീസ് ചെയ്തിരിക്കുന്നു. ഇന്റൽ ഗ്രൂപ്പിൻ്റെ ടയർ സെക്കൻഡ് ടയർ വന്നിരിക്കുന്നു.
ആ ടയറും പുതിയതല്ലേ? ആ ടയേഴ്സ് എല്ലാം ഇപ്പം നിലവിൽ പുതിയതല്ലേ കിടക്കുന്നത്?
ആ പുതിയത് 40-ൽ മാറിയ ടയർ.
ഓക്കെ, വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ഏട്ടാ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ അത് അത്രയും low kilometre with proven track.
ഡീസൽ അതാണ്, അങ്ങനെ ലോ കിലോമീറ്റർ ഡീസൽ കിട്ടാൻ ഭയങ്കര സാധ്യത കുറവാണ്.
12 വണ്ടി നമ്മുടെ കിംസിലുള്ള ഡോക്ടറുടെ വണ്ടിയായിരുന്നു.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ. ഫോർഡ് ഫിഗോ ഡീസൽ വണ്ടി നല്ല മൈലേജാണ്. കാരണം എങ്ങനെ 22 മേലെ മൈലേജ് കിട്ടത്തില്ലേ?
നമുക്ക് ആവറേജ് ഇത് ടൗണിലൊക്കെ ആണെങ്കിൽ പോലും 14 16 ആവറേജ് കിട്ടും. ഓൺ ഹൈവേയിൽ ഒരു 20 സുഖമായിട്ട് മൈലേജ് കിട്ടും.
ആ 20 കിട്ടത്തില്ലേ?
AC power steering മാത്രം വരുന്ന വേരിയൻ്റാണ്.
ആ ഇത് വേരിയൻ്റ് വരുന്നത്
ഇൻബിൽറ്റ് സ്റ്റീരിയോ. ഇത് LXI എന്ന് പറഞ്ഞ വേരിയൻറ്റിലാണ് വരുന്നത്. പക്ഷേ EX ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ വന്നിട്ട് കമ്പനി സ്റ്റീരിയോ തന്നെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ്. 45-ൽ സർവീസ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഫൈനൽ പ്രൈസ് വരുമ്പോൾ 1,80,000 ഫൈനൽ പ്രൈസ്.
1,80,000 രൂപ കൊടുക്കാം.
അതെ, നല്ല കണ്ടീഷൻ വണ്ടി, ഇത്രയും ലോ കിലോമീറ്റർ.
നല്ല വണ്ടി, കണ്ടീഷൻ വണ്ടിയല്ലേ? ഓക്കെ, അപ്പോൾ ലോണ് ഫിനാൻസ്
ലോണ് കയറും, 1 ലക്ഷം രൂപ വരെ നമുക്ക് ട്രൈ ചെയ്യാം.
നോക്കാം.
ഫോർഡായ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ടിയാഗോ.
ടിയാഗോ 2016 XZ diesel ഡീസൽ വണ്ടിയാണ്, മാനുവലാണ്, Trivandrum വണ്ടി.
ആ ആ diesel വണ്ടി, മാനുവൽ അല്ലേ? Trivandrum വണ്ടി, നല്ല കളറാ അല്ലേ?
അതെ, dual air bag, ABS, alloys എല്ലാം വരുന്ന മോഡൽ, വോളിയം കൺട്രോൾസ് എല്ലാം വരുന്ന മോഡൽ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ്, കിലോമീറ്റർ?
സിംഗിൾ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 77,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
കമ്പനി സർവീസ് അല്ലേ?
ലാസ്റ്റ് സർവീസ് എന്നിട്ട് my TVSലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ടയേഴ്സ് ഒരു എബവ് 80% ഉണ്ടല്ലേ ടയർ?
ടയേഴ്സ് എല്ലാം അതെ, അലോയ്സ് എല്ലാം വരുന്ന മോഡലാണ്.
അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ചെറിയ മൈനോർ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ചെറിയ രണ്ടുമൂന്ന് സ്ക്രാച്ച് ബമ്പേഴ്സിലും ബമ്പറിൻ്റെ അവിടെ എൻഡിലൊക്കെ നിൽക്കുന്നുണ്ട്. അത്
സീറ്റ് ഹൈബ്രിഡ് ആണ്, സോറി ഫാബ്രിക് ആണ്.
ആ ഫാബ്രിക്കാണ് കമ്പനി വിടുന്ന ടൈപ്പ്.
ഡീസൽ വണ്ടിക്ക് പൊതുവെ കുറച്ച് മൈലേജ് കൂടുതലല്ലേ ചേട്ടാ? ഇതിന് ഒരു 20-ന് മേലെ കിട്ടത്തില്ലേ?
നല്ല മൈലേജാണ്, 20-ന് മേളിൽ കിട്ടും.
ഓക്കെ, അപ്പോൾ Tiago diesel.
നല്ല മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ്. 2016 single owner, 77,000 kilometre.
Okay, എത്ര കൊടുക്കാം?
ഇത് 3,40,000 രൂപ കൊടുക്കുക.
3,40,000 രൂപ.
അതെ,
ലോൺ എത്ര കയറും?
ഇത് ഏകദേശം നമുക്കൊരു 2.5 ലക്ഷം രൂപ പ്രതീക്ഷ മതി.
ഉദ്ദേശിച്ചാൽ മതി
പെട്രോളിന് കിട്ടുന്ന അത്രയും കിട്ടില്ല ഡീസലിന്.
ആണല്ലേ? ശരി, അടുത്ത വണ്ടി നോക്കാം.
അപ്പോൾ അടുത്ത വണ്ടി Santro.
Santro, Hyundai Santro,
okay, ഇങ്ങനെ.
2006 model, 2007 registration, second owner, 97,000 kilometre ഓടിയിട്ടുണ്ട്.
okay, ആ ഓക്കെ.
റീടെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
രാജേട്ടാ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ചേട്ടൻ്റെ വണ്ടികളെല്ലാം ടയർ നല്ലതാണ് കേട്ടോ.
അത് നല്ല
ടയേഴ്സ് എല്ലാം പുതിയ ടയറുകളാണ്. ഓക്കെ, ഇത് വണ്ടി നല്ല നീറ്റാണ് കാണാനായിട്ട്.
നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, 5 വർഷം പേപ്പറുണ്ട്.
27 വരെ പേപ്പറെല്ലാം കറണ്ടാണ്.
5 അല്ല, അഞ്ചല്ല, ആ ഓൾമോസ്റ്റ്.
ഇൻറ്റീരിയർ നല്ല ക്വാളിറ്റി ഉണ്ട്. AC, power steering, 2 door power window വരുന്ന മോഡൽ, സെൻട്രൽ ലോക്കും ഉണ്ട്.
AC എല്ലാം വർക്ക് ചെയ്യുമോ?
AC എല്ലാം വർക്കിംഗ് ആണ്. വണ്ടി മെക്കാനിക്കൽ സൈഡെല്ലാം പെർഫെക്റ്റുമാണ്.
ഓക്കെ, വണ്ടി നല്ല ക്ലീൻ വണ്ടി കേട്ടോ, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
നല്ല ക്ലീൻ വണ്ടി, ഒന്നുമില്ല.
ടയറൊക്കെ ഏകദേശം ഓടാം. ബാക്ക് രണ്ടും പുതുപുത്തൻ ടയറാണ് കിടക്കുന്നത് അല്ലേ?
ബാക്കിൽ രണ്ട് പുതിയ ടയറുണ്ട്.
ബാക്കിൽ ഫ്രണ്ട് ആവറേജ് കുഴപ്പമില്ല. KL 01 വണ്ടി, Trivandrum വണ്ടി.
Trivandrum വണ്ടി.
അപ്പം എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ. ഓക്കെ, ലോൺ കയറില്ലല്ലോ, പഴയ വണ്ടിയല്ലേ?
കേരളത്തിൽ 2006 മോഡൽ 2007 രജിസ്ട്രേഷൻ അല്ലേ, ലോൺ നമുക്ക് അവൈലബിൾ.
ശരി, ഇത് ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ അതോ ഫിക്സഡ് ആണോ?
ഇതിനകത്ത് വലിയ കാര്യമായിട്ട് കുറയ്ക്കാനില്ല. ഇത്രയും 2027 വരെ പേപ്പർ കിടക്കില്ലേ,
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ടാക്സും എല്ലാം കാര്യങ്ങളും അതിനകത്ത് കിടക്കുന്ന കാരണം.
ശരി, ഓക്കെ. രാജേട്ടാ, അതെല്ലാം കുറച്ച് വണ്ടി കൂടെ കിടപ്പുണ്ട്. ഏതൊക്കെയാണ് ഉള്ളത്?
ഇത് നമ്മുടെ കുറച്ച് സ്റ്റോക്കിൽ പഴയ സ്റ്റോക്കിൽ കിടക്കുന്ന വണ്ടികളാണ്.
അഡീഷൻ.
നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ, ഫോർഡ് ഇക്കോ സ്പോർട്ട്. ആ
നിലവിൽ ആ പ്രൈസിങ്ങിൽ പോകുന്നില്ല. കുറച്ചുകൂടി ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ
ഉണ്ട്, എക്സിൻ്റെ കിടക്കുന്നുണ്ട്, എക്കോസ്പോർട്ട് ഉണ്ട്, i20 കിടക്കുന്നുണ്ട്.
ആ അപ്പോൾ ഇക്കോ സ്പോർട്ട് പ്രൈസ് ഒന്ന് പറയുമോ?
എക്കോസ്പോർട്ട് നമ്മൾ 6,40,000 രൂപ റേഞ്ച്, 2017 diesel, 17 diesel.
17 diesel. Okay, i20.
i20 നമുക്ക് 6.80-ന് കൊടുക്കാം.
Okay,
2020 model, sports variant, petrol വണ്ടി.
ഇതേതായിരുന്നു variant? Sports variant, petrol വണ്ടി. ഓക്കെ, അപ്പം
പിന്നെ നമ്മുടെ ഗോ പ്ലസ് കിടക്കുന്നുണ്ട് 2000.
ആ ഗോ പ്ലസ് പഴയ പണ്ടത്തെ.
അതെ അതെ അതെ.
ഓക്കെ, അതൊന്ന്
ഇതിനൊക്കെ ആ കറക്റ്റായിട്ടുള്ളൊരു കസ്റ്റമർ വന്നാൽ മാത്രം പോകുന്ന ഒരു പ്രൊഡക്റ്റാണ്. എല്ലാവരും സെർച്ച് ചെയ്ത് നടക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല.
അല്ല,
പർപ്പസ് അവരുടെ മീറ്റ് ചെയ്യണം. ഒരു 4 2 പിള്ളേർ പുറകിലിരിക്കുക, ആ പർപ്പസ് മീറ്റ് ചെയ്താൽ മാത്രം പോകുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു 2,30,000 രൂപ റേഞ്ചിലോട്ട് ഒന്നോളം ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അത് ഡാറ്റ്സൺ ആയതുകൊണ്ട് കൊടുക്കാം. രാജേട്ടാ, അപ്പോൾ നമുക്ക് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് വണ്ടി പഴയ സ്റ്റോക്ക് കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, പിന്നെ കുറച്ച് അടുത്ത വണ്ടി കുറച്ച് പുതിയ വണ്ടികളൊക്കെ ആകുമ്പോൾ കാണാം.
തീർച്ചയായിട്ടും ഈ വണ്ടികളൊക്കെ ഇറങ്ങട്ടെ, എന്നിട്ട് പുതിയ സ്റ്റോക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം.
അപ്പോൾ ഞാൻ ഓക്കെ.